സ്കൂളിലെ HM ആണ്. നമ്മൾ ഇങ്ങനെ ഒരു റിട്ടയർമെന്റ് എൻ്റെ അനുഭവത്തിൽ വളരെ സന്തോഷമുണ്ടായ കാര്യമാണ്. പറഞ്ഞ പോലെ HM ഫോറത്ത് അഭിപ്രായമാണ്. നേരത്തെ പറഞ്ഞ പോലെ പറയുന്ന DO എല്ലാവരും പറഞ്ഞു. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല. എനിക്ക് ആരും പറയാത്തൊരു കാര്യം സാറിൻ്റെ നമ്മൾ DO പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കോൺഫറൻസ് വിളിക്കുന്നു പറഞ്ഞാൽ തന്നെ പോകാൻ പറ്റും. അനാവശ്യമായ ഒരുപാട് ദീർഘിപ്പിച്ചും കാര്യങ്ങൾ സംസാരിച്ചു. പക്ഷെ നമ്മുടെ ജയരാജ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആയി എന്നോ പറയാൻ അത് പറയാ, അത് കഴിഞ്ഞാൽ അവസാനിപ്പിക്കും. വളരെ ചുരുങ്ങിയ സമയമുണ്ട്, കാര്യമാത്രം ശക്തമായി കാര്യങ്ങൾ അവതരിപ്പിക്കും. അതുപോലെ രസമായി തോന്നിയ കാര്യം പറയും. ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, സാറ് ഇപ്പോൾ മീറ്റിംഗ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളോടൊപ്പം തന്നെ അത് ഒരു സ്കൂള് നേരിടുന്ന പ്രയാസം സാറ് പറഞ്ഞു, ഇത് നടപ്പാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവും, അപ്പം അതിനിങ്ങനെ ചെയ്താൽ മതി എന്ന ഒരു പ്രാക്ടിക്കൽ നിർദ്ദേശം കൂടി സാർ ഒപ്പം വെക്കും. അത് തീർച്ചയായിട്ടും അധ്യാപകരിരിക്കുമ്പോൾ HM ആയിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയും. അല്ലാത്ത ആളുകളൊക്കെ സി കൊണ്ട് മാത്രം HMO ആയ ആളുകളും സ്കൂളിലെ അറിയാൻ കഴിയും. അവർ വെറുതെ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. പക്ഷെ വളരെ കറക്റ്റായിട്ടാണ് സാറിനോടൊരു കാര്യം വിളിക്കുമ്പോൾ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ സാറിനത് മനസ്സിലാവും, അതിൻ്റെ പ്രായോഗികത മനസ്സിലാവും. സാർ അപ്പം തന്നെ അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കും. വളരെ പ്രാക്ടിക്കലായിട്ടുള്ള DO, വളരെ സിമ്പിളായിട്ടുള്ള വളരെ മോണിറ്ററിങ് ശൈലി. നമ്മളെ മോണിറ്ററിങ്ങിന് തെറ്റിദ്ധാരണ സാറാണ്. മോണിറ്ററിങ് പറഞ്ഞാൽ കുറ്റം കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനമാണ് എന്ന രീതിയിലാണ് മോണിറ്ററിങ് ടീമുകളൊക്കെ പലപ്പോഴും സ്കൂളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കൊല്ലത്തെ നമ്മുടെ അധ്വാനം മുഴുവൻ കണ്ടില്ല നടിക്കും. അപ്പൊ കാണുന്ന എന്തെങ്കിലും ചെറിയ വീഴ്ചകളെയോ ചെറിയ ചെറിയ കുറവുകളെ ഭയങ്കരമായി പെരുപ്പിച്ച് അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് ഒരു മോണിറ്ററിംഗ് ടീമിന്റെ മികവ് എന്ന് അടുത്തുനിന്ന് വ്യക്തമായിട്ട് ഓരോ സ്കൂൾ മോണിറ്ററിങ്ങിന് വേണ്ടി വന്നപ്പോൾ ഞാൻ ദിവസം സാർ ഞാൻ സ്കൂളിൽ ചോദിച്ചപ്പോൾ മീറ്റിംഗ് വിളിച്ചു, നല്ല രീതിയിലാണ് സംസാരിച്ചത്. അതോടൊപ്പം സാറ് രണ്ട് ടീച്ചേഴ്സ് ചില കാര്യം ചെയ്തു. കുറവുകൾ അത് രഹസ്യമായിട്ട് അവരോട് പറയേണ്ടവരോട് പറയുകയും ആ സ്കൂളിലെ അധ്യാപകർക്കുണ്ടാകുന്ന സന്തോഷമല്ല. ഒരു DO visit വിളിച്ച് ഉണ്ട്, നിങ്ങളൊക്കെ നടക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അതുണ്ടാകുന്ന ഒരു പ്രചോദനം തികച്ചും വ്യത്യസ്തമാണ്. അത് എന്തൊക്കെയോ ചെയ്യുന്നു, രാവും പകലും പണിയെടുക്കുന്നു, ഒരു മോണിയും കൂടി എല്ലാ പ്രതീക്ഷകളും തകരും. അവർ പിടിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും. സാറ് നമ്മളെപ്പോലെയുള്ള നമ്മളും എല്ലാവരും ഒരു അഡ്മിനിസ്ട്രേഷൻ കൂടിയാണ്. സാറ് തീർച്ചയായിട്ടും ഒരു മാതൃകയാണ്, ഒക്കെ പിൻപറ്റാ ഒരു മാതൃകയായിട്ടാണ് സാർ കാണുന്നത്. അതുപോലെ കൊല്ലം റിട്ടയർ ചെയ്യുന്ന പ്രധാന അധ്യാപകരിൽ കടമ്പഴിപ്പുറത്ത് HM AU എനിക്ക് വ്യക്തിപരമായി പരിചയമില്ല. ഏറ്റവും കൂടുതൽ പരിചയം രാജിനി ടീച്ചർ. ഞങ്ങൾ 5 കൊല്ലം ഐഡി സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ളതാണ്. മുഹമ്മദ് മാഷും ക്ലാസ്മേറ്റാണ്. അവിടെ ഒരു അധ്യാപക രീതിയിലാണ് എനിക്ക് പരിചയം. അതിൽ ടീച്ചറുമായി ആ ഒരു വിരമിക്കൽ യോഗത്തിൽ ഇതുപോലെ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പിന്നെ ഫിസിക്കൽ സയൻസിലെ ഒരു ടീച്ചർ പിന്നെ പരിചയമുള്ളത്. എല്ലാ നല്ല മികച്ച അധ്യാപകർ എല്ലാ അവരുടെ സ്കൂൾ കാലത്തിൽ അവർ എത്രത്തോളം മികച്ച അധ്യാപകരായി, അതുപോലെ തന്നെ ഇനിയും റിട്ടയർമെന്റിന് ശേഷവും സമൂഹത്തിൽ കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയുന്നവരായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും അവരുടെ ജീവിതം ആരോഗ്യപൂർവ്വം സന്തോഷമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിക്കുന്നു.